എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബോച്ചെ ടീയെക്കുറിച്ചാണ്. അപ്പം ഞാനും മേടിച്ചു ഒരു പാക്കറ്റ് ബോച്ചെ ടീ. അപ്പോൾ എനിക്ക് സമ്മാനങ്ങൾ എന്തെങ്കിലും കിട്ടിയോ എന്നുള്ളതും എങ്ങനെയാണ് ബോച്ചെ ടീയിൽ നമുക്ക് ഇതെല്ലാം ചെയ്യേണ്ടതെന്നും ആണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ഇതിൽ നിന്ന് സമ്മാനങ്ങൾ നേടുന്നതിനായിട്ട് ആദ്യമേ തന്നെ 40 രൂപ കൊടുത്ത് ഒരു ബോച്ചെ ടീ മേടിക്കുക. അതിലൊരു ഇതേപോലെയുള്ളൊരു കൂപ്പണുണ്ട്. അത് കൂപ്പൺ മുറിഞ്ഞു പോകാതെ നമ്മൾ അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കൂപ്പണിങ് എടുക്കുക. കൂപ്പൺ എടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഈ QR കോഡൊന്ന് സ്കാൻ ചെയ്ത് കൊടുക്കുക. ഇത് സ്കാൻ ചെയ്യുമ്പോൾ നമുക്കൊരു പേജ്, ബോച്ചെ ടീയുടെ ഒരു പേജ് നമ്മുടെ ഫോണിലേക്ക് വരും. അതിൽ അതേപോലെ അതിലൊരു QR കോഡുമുണ്ട്. അപ്പം ആ QR code scan ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു പേജാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നമ്മൾ ആ പേജിൽ നമ്മുടെ ഫോൺ നമ്പർ, നമ്മുടെ പേര് ആദ്യമേ അടിക്കണം. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കണം. മൊബൈൽ നമ്പർ നമ്മൾ 2 തവണ അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് സ്റ്റേറ്റാണെന്ന് അടിച്ചു കൊടുക്കുക, ഏത് ഡിസ്ട്രിക്റ്റാണെന്ന് അടിച്ചു കൊടുക്കുക. അതേപോലെ നമ്മൾ അത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളൊരു ബട്ടൺ കാണിക്കും. അത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ഇതിൽ അംഗമായിട്ടുണ്ടെന്നുള്ളൊരു മെസ്സേജ് നമുക്ക് ഫോണിലേക്ക് വരും. അതിനുശേഷം എന്നും രാത്രിയിൽ 10:30-ക്കാണ് ഇതിൽ നറുക്കെടുപ്പ് നടക്കുക. ആ നറുക്കെടുപ്പിൽ നമുക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ നേടിയോ എന്നുള്ളത് നമുക്ക് മൊബൈലിൽ കാണും. അതേപോലെ 500, 100, 500, 1000, 10,000, പിന്നെ 10 ലക്ഷം, 25 ലക്ഷം, അങ്ങനെയൊക്കെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. സോറി, 25 ലക്ഷമല്ല, 25 കോടിയാണ്. അപ്പോൾ അങ്ങനെ നിരവധി സമ്മാനങ്ങളുണ്ട്. എന്നും രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ്. അപ്പം നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് എന്തെങ്കിലും അടിക്കുമോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. എല്ലാവരും മേടിക്കുന്നു. അപ്പം ഞാൻ ഈ അടുത്ത സമയത്താണ് അറിഞ്ഞത്, ഓണത്തിൻ്റെയൊക്കെ ആ ഒരു സമയത്താണ് അറിഞ്ഞത്. അപ്പം അങ്ങനെ ഞാനും മേടിച്ചതാണ്. അപ്പം നമുക്ക് 40 രൂപ കൊടുത്ത് നമ്മൾ തേയില മേടിക്കുമ്പോൾ നമ്മുടെ 40 രൂപ വെറുതെ പോകുന്നില്ല, നമുക്കതിന് പകരം തേയില കിട്ടുന്നുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ എന്നും തേയില ആവശ്യമുള്ളതാണല്ലോ. അതേപോലെ അതിൽ സമ്മാനം അടിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സമ്മാനം നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഈ ലോട്ടറിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ 40 രൂപ പോകും നമുക്ക്, പക്ഷേ സമ്മാനം അടിച്ചില്ല, അത് വെറുതെയാണ്. അതേപോലെ കോംബോ ഓഫേഴ്സുണ്ട്. അതാണെങ്കിൽ നമ്മൾ 1300, 1000 സംതിങ് രൂപ കൊടുത്തിട്ട് നമ്മൾ കോംബോ ആയിട്ട് ഇത് തറ തുടയ്ക്കുന്ന ലിക്വിഡ്, അതുപോലെ തുണി കഴുകുന്ന ലിക്വിഡ്, ഹാൻഡ് വാഷ്, അങ്ങനെ 5-6 ഐറ്റംസ് ചേർത്ത് കോംബോ ഓഫേഴ്സുണ്ട്. അതെടുക്കുകയാണെങ്കിൽ എല്ലാ മാസത്തിൽ 30 ദിവസം നറുക്കെടുപ്പിൽ നമുക്ക് പങ്കെടുക്കാം. ഇതേപോലെ കൂപ്പൺ കോഡൊന്ന് സ്കാൻ ചെയ്ത് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ 40 രൂപ കൊടുത്ത് തേയില മേടിക്കുമ്പോൾ ആ ഒരു ദിവസത്തെ നറുക്കെടുപ്പിൽ മാത്രമാണ് നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നത്. പിന്നെ ബമ്പർ നറുക്കെടുപ്പ് ഏപ്രിൽ മാസത്തിലുണ്ട്. നമുക്കതിലും പങ്കെടുക്കാൻ പറ്റും. അതുവരെ നമ്മൾ ഈ കൂപ്പൺ അവിടെ സൂക്ഷിച്ച് വെക്കണം, കളയരുത്. നമ്മൾ കോംബോ ഓഫറിൽ സാധനം മേടിക്കുമ്പോൾ അതിൽ 1000 സംതിങ്, 3000-ന്റെ അങ്ങനെ പല ഓഫറുകളുണ്ട്. നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, അതേപോലെ ഇത് പേസ്റ്റുകൾ, സോപ്പുകൾ, അതെല്ലാം കോംബോ ആയിട്ട് അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ 30 ദിവസവും നമുക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റും. ഇതേപോലെ QR code scan ചെയ്യുന്ന സമയത്ത് 30 ദിവസത്തെ നമ്പറുകൾ നമ്മുടെ ഫോണിലേക്ക് മെസ്സേജായിട്ട് വരും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഇതേപോലെ ബോച്ചെ ടീയുടെ ഉണ്ടെങ്കിൽ അത് മേടിച്ച് സമ്മാനങ്ങൾ നേടുക. 40 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ 40 രൂപ നഷ്ടമാകുന്നില്ല. നമുക്ക് തേയില കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ സമ്മാനങ്ങൾ അടിക്കുകയാണെങ്കിൽ ഇരട്ടി മധുരമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് നമ്മൾ 40 രൂപ കൊടുത്ത് എടുക്കുമ്പം നമുക്ക് തേയില കിട്ടുന്നുണ്ട്. നമ്മുടെ പൈസ വെറുതെ ആകുന്നില്ല. തേയില നമുക്ക് എന്നും ആവശ്യമുള്ളതുമാണ്. പിന്നെ സമ്മാനങ്ങൾ അടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ആ സമ്മാനങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നും രാത്രി 10:30-ക്കാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. നമ്മുടെ ഫോണിൽ വരും. നമുക്ക് എന്തെങ്കിലും പ്രൈസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫോണിൽ വരും. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഇതേപോലെ ബോച്ചെ ടീ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ സമ്മാനങ്ങൾ എന്തെങ്കിലും അടിക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് 40 രൂപയുടെ കാര്യമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും സമ്മാനം അടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.